രാഷ്ട്രീയമായ തർക്കങ്ങൾക്കുമപ്പുറം വിദ്യാഭ്യാസ രംഗത്തിന്റെ വലിയ മുന്നേറ്റം ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ വരും ദിവസങ്ങളിൽ Kerala പ്രതീക്ഷിക്കുകയാണ്. മാത്രമല്ല, സർവകലാശാലകൾക്ക് സ്ഥിരം VC നിയമനമടക്കമുള്ള കാര്യങ്ങൾ, ഈ വിഷയത്തിലൊക്കെ ഗൗരവമുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷകൾ ഒരു വശത്ത് ഉയർന്നു വരുമ്പോഴാണ് മറുവശത്തെ വിവാദങ്ങളും. ഇതിനൊക്കെ ഒരു അവസാനമുണ്ടാകാൻ എന്താണ് വേണ്ടത്? ഗവർണർ പറയുന്നു തുറന്ന സംവാദത്തിന് തയ്യാറാണെന്ന്. സർക്കാരിൽ നിന്നും എന്താണ് പ്രതീക്ഷിക്കുന്നത്?
ഇതൊരു മത്സരത്തിന്റെ ഭാഗമാണ്. ഇപ്പോ CPM-ന്റെ പ്രതിനിധിയും കോൺഗ്രസിന്റെ പ്രതിനിധിയും ഇവിടെ ദേശീയതയെക്കുറിച്ചും ഭാരതത്തിന്റെ സങ്കല്പത്തെക്കുറിച്ചും നമ്മുടെ ദേശീയ പതാകയെക്കുറിച്ചും ഒക്കെ ഇവിടെ വിസ്തരിക്കുകയുണ്ടായി. നമുക്കറിയാം, ഇവിടെ ഈ സെനറ്റ് ഹാളിൽ നടന്നിട്ടുള്ള വിഷയമടക്കം, ഭാരതാംബയുടെ വിഷയമടക്കം ഇവിടെ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത് ചില മതവിഭാഗങ്ങളെ, തീവ്ര മതവിഭാഗങ്ങളെ, തീവ്രവാദ സംഘടനകളെ, മതമൗലികവാദികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കോൺഗ്രസും CPM-ഉം അതിന് നടത്തുന്ന ഒരു മത്സരത്തിന്റെ ഭാഗമാണ്. നമ്മൾ നിലമ്പൂർ ഇലക്ഷൻ കണ്ടതല്ലേ? നിലമ്പൂർ ഇലക്ഷൻ കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചുകൊണ്ട് അവിടെ MLA ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നു. PDP-യെ കൂട്ടുപിടിച്ചുകൊണ്ട് CPM നടന്നു. അപ്പോ മത തീവ്രവാദ സംഘടനകളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നടപടികളുമായിട്ട് CPM-ഉം കോൺഗ്രസും മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് എന്നാണ് CPM ഭാരതത്തെ ഭാരതമായി അംഗീകരിച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ ഭാരതത്തിന്റെ സങ്കല്പങ്ങളെ എന്നാണ് CPM communist party അംഗീകരിച്ചിട്ടുള്ളത്? ദേശീയ പതാകയെ എന്നാണ് അംഗീകരിച്ചിട്ടുള്ളത്? ഭരണഘടനയെ ഉയർത്തി കാണിച്ചല്ലോ.
അല്ല, ദേശീയ പതാക കാവിക്കൊടിയാക്കണമെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ?
ആ ഭരണഘടനയെ എന്ന് അല്ല, ദേശീയ പതാക കാവിക്കൊടി ആക്കണമെന്നല്ല, ദേശീയ പതാകയെ നെഞ്ചിലേറ്റുന്ന ആളുകളാ.
നിങ്ങളുടെ പാർട്ടിക്ക് അഭിപ്രായമുണ്ടോ?
നിങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ? കോൺഗ്രസ്സുകാർ അംഗീകരിക്കുന്നുണ്ടോ?
ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി പിടിച്ച ത്രിവർണ പതാകയെ അംഗീകരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുള്ളത്.
കോൺഗ്രസ്സുകാർ എന്നാണ് ദേശീയവൽക്കരണത്? നിങ്ങൾ ഈ രാജ്യത്തെ വിഭജിക്കാൻ കൂട്ടുനിന്ന ആളുകളല്ലേ? ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ കൂട്ടുനിന്നവരല്ലേ? ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനല്ലേ നിങ്ങൾ തയ്യാറായിട്ടുള്ളത്?
നിങ്ങളല്ലേ പ്രസ്താവന പറഞ്ഞത് ദേശീയ പതാക അംഗീകരിക്കില്ല എന്ന്?
അടിയന്തരാവസ്ഥ 50-ാം വാർഷികം ഇവിടെ ആചരിക്കുമ്പോൾ ആ അടിയന്തരാവസ്ഥ സ്വതന്ത്ര ഭാരതത്തിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഈ ഭാരതത്തിലെ ജനങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ കാലത്തല്ലേ നിങ്ങൾ മറന്നുപോയത്? ആ അടിയന്തരാവസ്ഥ നിങ്ങൾക്ക് ഭരണഘടനാ ലംഘനമല്ലേ? നിങ്ങൾ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ? രാഹുൽ ഗാന്ധി ദേശീയഗാനം പാടിയിട്ടുണ്ടോ?
ഭരണഘടന വായിച്ചു നോക്കണം. അടിയന്തരാവസ്ഥ ഭരണഘടനാ ലംഘനമല്ല, ഭരണഘടനയ്ക്കകത്തുള്ള വ്യവസ്ഥയാണ്.
നിങ്ങൾ പറ, കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി ദേശീയഗാനം പാടിയിട്ടുണ്ടോ? ഭാരത് മാതാ ജയ് വിളിച്ചിട്ടുണ്ടോ? ഈ ഭാരതത്തെ ഭാരത മാതാവ് എന്ന സങ്കല്പത്തെ അംഗീകരിക്കുന്നുണ്ടോ?
നിങ്ങൾ എന്നാ ഇതൊക്കെ വിളിക്കാൻ തുടങ്ങിയത്?
ഒരിക്കൽ ഞങ്ങൾ വിളിക്കുന്നത് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുമാണ്.
നിങ്ങളന്നാ ദേശീയഗാനം പാടാൻ തുടങ്ങിയത്? നിങ്ങളന്നാ ദേശീയ പതാക ഉയർത്തിയിട്ടുള്ളത്?
ഭാരതീയ ജനതാ പാർട്ടിയും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകർ വിളിക്കുന്നത് ഹൃദയത്തിൽ നിന്നാണ്, അഭിനയമല്ല. ആ അഭിനയം കോൺഗ്രസ്സുകാർ കാണിച്ചത് കൊണ്ടാണ് ഇന്നാട്ടിലെ ജനങ്ങൾ കോൺഗ്രസിനെ ഒരു മൂലയ്ക്കിൽ കൊണ്ടിരുത്തിയതെന്നുള്ള ആ ചരിത്ര ബോധം നിങ്ങൾക്കുണ്ടാവണം. ആ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോ CPM-ഉം കോൺഗ്രസും ഒരേ തൂവൽ പക്ഷിയെ പോലെയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മത തീവ്രവാദ സംഘടനകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് ഞങ്ങൾ കൂടുതൽ സഹായിക്കുന്നത്, ആരാണ് കൂടുതൽ അവർക്ക് വേണ്ടി വാദിക്കുന്നത്? ഇപ്പൊ CPM-ന്റെ പ്രതിനിധിയോട് പറഞ്ഞു, നമ്മുടെ ആചാരങ്ങളിലും നമ്മുടെ വിശ്വാസങ്ങളിലും നിങ്ങൾ കൈകടത്തരുത്. ആ കൈകടത്തരുതെന്ന് ഒരു സർക്കാരിനോട് ചൂണ്ടിപ്പറഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ശബരിമല വിഷയത്തിൽ അടക്കം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? CPM-ന്റെ നിലപാടെന്തായിരുന്നു? SFIയുടെ സമ്മേളനത്തിൽ നിസ്കാരപ്പായ വിരിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറായി. മറ കെട്ടി പുരുഷന്മാരെയും സ്ത്രീകളെയും പെൺകുട്ടികളെയും ആൺകുട്ടികളെയും മറകെട്ടി തിരിച്ചു നിർത്താൻ നിങ്ങൾ തയ്യാറായി. യോഗ അതൊരു ഹിന്ദുത്വത്തിന്റെ അജണ്ടയാണ്, അല്ലെ ഹിന്ദുത്വത്തിന്റെ പ്രതീകയാണ്. യോഗ നിങ്ങൾ ആചരിക്കരുതെന്ന് നിങ്ങൾ പറഞ്ഞു, ഓണം ആഘോഷിക്കരുതെന്ന് പറഞ്ഞു, വിഷു ആഘോഷിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ മനുഷ്യന്റെ ചിന്തകളിൽ കടന്നു കയറുന്ന, മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറുന്ന, അവന്റെ ചിന്തകളിലും സ്വാതന്ത്ര്യത്തിലും അവരെന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചിട്ടുള്ള ആ അടിയന്തരാവസ്ഥ കാലത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഇന്ന് ഇടതുപക്ഷ സർക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അനിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പാടില്ല. അവർക്ക് അനിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ സംഘപരിവാറിന്റെ അല്ലെങ്കിൽ ഭാഗത്തേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അതിനൊരു വിവാദമുണ്ടാക്കി Kerala ത്തിന്റെ ഭരണപരാജയം നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ തയ്യാറാണോ? നിങ്ങൾ ചർച്ച ചെയ്യൂ. ഈ ആരോഗ്യ മേഖലയിൽ ഈ പുഴുക്കുത്ത്, ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുള്ള ഈ ദുരന്തം, ആ ബിന്ദു എന്ന് പറയുന്ന ആ സഹോദരി നമ്മുടെ മുമ്പിൽ ഇല്ല ഇന്ന്. നിങ്ങൾക്ക് എന്താ പറയാനായിട്ടുള്ളത്? അത്തരത്തിൽ നീരങ്ങൾ ഉണ്ടായപ്പോൾ ആ പിണറായി വിജയൻ സർക്കാരിനെ സഹായിക്കുന്ന നിലപാടുമായിട്ടാണ് കോൺഗ്രസ് പോയിട്ടുള്ളത്. കഴിഞ്ഞ 9 വർഷക്കാലം എന്ത് സമരപരിപാടികളാണ് ഈ സർക്കാരിനെതിരെ കോൺഗ്രസ് ചെയ്തിട്ടുള്ളത്? എന്ത് സമരപരിപാടിയാണ് ചെയ്തിട്ടുള്ളത്?
നിങ്ങളെന്താ ചെയ്തിട്ടുള്ളത്?
ഏതെങ്കിലും ഒരു വിഷയത്തിൽ നയപരമായി അല്ലെങ്കിൽ കൃത്യമായി നിങ്ങൾക്കൊരു വിവരം അല്ലല്ലല്ല, നിങ്ങൾ എന്റെ ഭാഗത്ത് ഇടപെടണ്ട.
ഞങ്ങൾ ചെയ്തിട്ടുള്ളത് Kerala ത്തിലെ പൊതുസമൂഹത്തിനറിയാം.
നിങ്ങൾ ഞങ്ങൾ പറയും, ഞാൻ പറയുന്നതിന്റെ സമയത്ത് നിങ്ങൾ ഇടപെടണ്ട.
അല്ല, സുരേന്ദ്രന്റെ കുഴൽപ്പണം സെറ്റിൽ ചെയ്യാനല്ലേ നിങ്ങൾക്ക് നേരമുള്ളൂ.
ഞാൻ പറഞ്ഞ ശേഷം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ പറഞ്ഞോളൂ. കോൺഗ്രസ് ഇന്ന് പിണറായി വിജയനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന, അദ്ദേഹത്തിന് വേണ്ടി കൈവെക്കുന്ന ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസ് ഒരു പോഷക സംഘടനയായി, CPM-ന്റെ പോഷക സംഘടനയായി മാറിയിരിക്കുന്നു. VD Satheesan പിണറായി വിജയന് വേണ്ടി പ്രസംഗിക്കുന്ന ആളായി മാറുന്നു. പിണറായി വിജയനെ സഹായിക്കുന്ന നിലപാടുമായിട്ടാണ് കോൺഗ്രസും VD സതീശനും പോകുന്നത്. അപ്പോ ഇതാണ് ഈ Kerala ത്തിന്റെ അവസ്ഥ. Kerala ത്തിലെ പൊതുജനങ്ങൾ ഇത് തിരിച്ചറിയും.
വ്യക്തമാണ്.
ഇവിടെ ഭാരതാംബ വിഷയത്തിൽ കാവിക്കൊടിയുടെ കാര്യം പറഞ്ഞു ബഹുമാനപ്പെട്ട എ സമ്പത്ത്. കാവിക്കൊടി ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഭാരതത്തിന്റെ അഖണ്ഡതയുടെ ഭാഗമാണ്. ഭാരതത്തിലെ പുരാതന കാലം മുതൽ ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘം 1925 രൂപീകൃതമാകുന്നത്. അതിനു മുമ്പും അതിനുശേഷവും കാവിയും കാവി പതാകയും ഭാരതമാതാ സങ്കല്പവും ഭാരതമാതാ പൂജയും ഒക്കെ ഈ രാജ്യത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് അനിഷ്ടമാണ്. കാരണം ഭാരതത്തെ 16ഓ 17ഓ ആയി വിഭജിക്കണമെന്ന് ആ കാഴ്ചപ്പാടുമായിട്ട് പോയ ആൾക്കാരാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഭാരതം എന്ന ആ ഐക്യത്തെ ഊട്ടിയുറപ്പിക്കുന്ന, അല്ലെങ്കിൽ അഖണ്ഡ ഭാരതം എന്ന ആ സ്വപ്നത്തെ ഇന്ന് പുറത്തേക്ക് കാണിക്കുന്ന ഏതൊരു ചിഹ്നത്തെയും അവർ എതിർക്കും. ഇന്ന് കോൺഗ്രസിന്റെ എക്സ് ഹാൻഡിൽ വന്നിട്ടുള്ള ഒരു ചിത്രം ഇവിടെ ചർച്ച ചെയ്യപ്പെടുമോ? കോൺഗ്രസിന്റെ പ്രതിനിധി മറുപടി വരുമോ? ഭാരതത്തിന്റെ തലയില്ലാത്ത ചിത്രമാണ് ഇന്ന് കോൺഗ്രസിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. അവിടെ ചൈനയ്ക്കും പാകിസ്ഥാനുമായി വീതിച്ചു കൊടുത്തിട്ടുള്ള ഒരു ചിത്രമാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ ഇന്ന് പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഇതാണ് ഭാരതത്തോടുള്ള കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും നയം. അവർക്ക് ഭാരതത്തോടുള്ള ആ താല്പര്യം ഇതാണ് എന്നുള്ളത് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.